Snehaharsham ഭാഗം എഴുപത്തിയേഴ്. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം. മുറ്റത്തുയരുന്ന പന്തലിലേക്ക് നോക്കി കയ്യിലെ ചായ മൊത്തിക്കുടിക്കുകയാണ് നീരജ്. പണിക്കാർക്ക് നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് നിൽക്കുന്ന അച്ഛനരികിലേക്ക് ചായയും കൊണ്ട് ചെല്ലുന്ന അമ്മ. അമ്മയെ കണ്ടതും അവന്റെ കണ്ണുകൾ എന്തിനെന്നറിയാതെ നിറഞ്ഞു. ഇപ്പോഴുള്ള അമ്മ പഴയ അമ്മയുടെ വെറും നിഴൽ മാത്രമാണെന്ന് അവന് തോന്നി. അമ്മയുടെ തലയെടുപ്പും ഗർവുമൊക്കെ എവിടെയോ പോയി മറഞ്ഞിരിക്കുന്നു. പഴയ അമ്മ എപ്പോഴും സ്വന്തം ഇഷ്ടങ്ങൾ അച്ഛന്റെ മേൽ അടിച്ചേൽപ്പിക്കുകയായിരുന്നു ചെയ്യാറ്. എന്തിനും ഏതിനും അമ്മയുടെ ഇഷ്ടം മാത്രം നോക്കുന്ന സ്വഭാവം. അതിനിടയിൽ അച്ഛൻ വല്ലാതെ നിശബ്ദനായി പോയിരുന്നു എന്ന് പലപ്പോഴും അറിയാമായിരുന്നു. ഞാനും നിത്യയും ആ ജീവിതവുമായി പൊരുത്തപ്പെട്ടിരുന്നു. എന്തെന്നാൽ ഞങ്ങൾക്ക് അച്ഛൻ എന്നും ഏറ്റവും നല്ലൊരു അച്ഛനായിരുന്നു. അമ്മ ഞങ്ങളോടും പിടിവാശിയും ദേഷ്യവുമൊക്കെ കാണിക്കാറുണ്ടെങ്കിലും അമ്മയുടെ ലോകം ഞങ്ങളായിരുന്നു എന്നും അറിയാം. പെട്ടെന്നാണല്ലോ എല്ലാം മാറി മറിഞ്ഞത്. സ്നേഹ അച്ഛന്റെ മകളാണെന്നറിഞ്ഞതിനൊപ്പം ഹാദി ആന്റിയുടെ ഔദാര്യമാണ് സ്വന്തം ജീവിതമെന്ന ചിന്തയും അമ്മയെ വല്ലാതെ തകർത്തു. ആദ്യം അതുമിതും പറഞ്ഞ് അമ്മ എല്ലാവരോടും ദേഷ്യവും വാശിയും കാണിച്ചു. അതിന്റെ ഫലമായി ഏറ്റവും വിഷമിച്ചത് അച്ചുവും സ്നേഹയും തന്നെയാണ്. അവരുടെ ബന്ധം പോലും വേണ്ടാന്ന് വെക്കാൻ അമ്മ വാശി പിടിച്ചുകൊണ്ടിരുന്നു. അവർ തമ്മിലുള്ള വിവാഹം നടന്നില്ലെങ്കിലും സ്നേഹ അല്ലാതെ വേറെ ഒരു പെൺകുട്ടി തന്റെ ജീവിതത്തിലില്ലെന്ന തീരുമാനത്തിൽ അച്ചു ഉറച്ചു നിന്നു. അവനെ ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തതോടെ അമ്മയ്ക്കതിന് സമ്മതിക്കേണ്ടി വന്നു. അച്ഛനും ഹാദി ആന്റിയും തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ച് അച്ഛൻ അമ്മയോട് പറഞ്ഞ കാലത്ത് അത് കേൾക്കാൻ അമ്മ താല്പര്യം കാണിച്ചില്ലെങ്കിലും പിന്നീട് അവരുടെ പ്രണയം എന്തായിരുന്നു എന്നറിഞ്ഞ അമ്മ പതിയെ പതിയെ മാറുകയായിരുന്നു. അവരുടെ ആ പ്രണയത്തെ മനസ്സുകൊണ്ട് അംഗീകരിച്ച പോലെയായിരുന്നു പിന്നീട് അമ്മയുടെ രീതികൾ. ആരോടും പരാതിയില്ല, പരിഭവമില്ല, പിണക്കമില്ല, വാശികളില്ല. തനിക്ക് സ്നേഹയോട് മനസ്സിന്റെ ഏതോ കോണിൽ ബാക്കിയായിരുന്ന ഒരു അനിഷ്ടം ഇതിനിടയിൽ എപ്പോഴോ തന്നെ വിട്ടുപോയിരുന്നു. ഈ സംഭവങ്ങൾക്ക് ശേഷം അവളെ കാണുമ്പോൾ അവളുടെ കണ്ണുകളിൽ നിറഞ്ഞ വേദനയും പകപ്പും അവളെ ചേർത്ത് നിർത്തി അവൾക്കൊപ്പം കരഞ്ഞു തീർക്കുമ്പോഴേക്കും അവളുടെ സങ്കടങ്ങളിൽ അവളെ ചേർത്ത് പിടിക്കുന്ന സ്നേഹവാനായ ഏട്ടനായി മാറിക്കഴിഞ്ഞിരുന്നു താൻ. നിത്യയ്ക്കൊപ്പം തന്നെ അവളും എന്റെ പ്രിയപ്പെട്ടവളായി. തന്റെയും പ്രിയപ്പെട്ട കുഞ്ഞിയായി അവൾ. കുറുമ്പും കുസൃതിയും ഏറെയുള്ള കൂടപ്പിറപ്പായി അവളും.
നിറവയറുമായി തന്റെ അരികിലിരുന്ന് കയ്യിൽ അടുക്കി പിടിച്ച ബിസ്ക്കറ്റ് ഒന്നൊന്നായി മുന്നിലിരിക്കുന്ന ചായയിലേക്ക് മുക്കി കഴിക്കുന്നവളിലേക്ക് നോട്ടം പാറി വീണപ്പോൾ അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇവളെ സ്വന്തമാക്കാൻ താൻ പെട്ട പാട് അവന്റെ ഓർമ്മയിൽ തെളിഞ്ഞു വന്നു. താൻ അച്ചുവിന്റെ വീട്ടിലെ ഡ്രൈവറാണെന്നാണല്ലോ അവൾ കരുതിയിരുന്നത്. അതങ്ങനെയല്ലാന്നറിഞ്ഞപ്പോൾ ഞാൻ അവളെ പറ്റിച്ചു എന്ന് തോന്നൽ ഒരു വശത്തും എന്റെ കുടുംബത്തിലേക്ക് വന്നു കയറാനുള്ള സാമ്പത്തിക ഭദ്രതയൊന്നും അവളുടെ വീട്ടിലില്ല എന്ന ചിന്ത മറുവശത്തും കൂടിയായതോടെ അവളെ അനു അനുനയിപ്പിക്കാൻ പിന്നാലെ നടന്ന എന്റെ വാക്കുകൾ കേൾക്കാൻ പോലും അവൾ തയ്യാറായില്ല. അതേ സമയത്താണ് ജന്മയുടെ കാര്യം വീട്ടിൽ അവതരിപ്പിക്കും മുന്നേ തന്നെ പ്രിയയെ കല്യാണം കഴിക്കാൻ അമ്മ ആവശ്യപ്പെടുന്നത്. ആ ടെൻഷനിൽ അവളെ കണ്ട് സംസാരിച്ചാൽ ഒരല്പം സമാധാനം കിട്ടുമല്ലോ എന്ന് കരുതിയെങ്കിലും ഉള്ള സമാധാനം കൂടി പോകാൻ ആ ഒരൊറ്റ കൂടിക്കാഴ്ച മതിയായിരുന്നു. അവൾക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ലെന്ന് എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അതോടെ സ്വപ്നങ്ങളും സന്തോഷങ്ങളുമെല്ലാം അവസാനിച്ചവനായി താൻ. പക്ഷേ തോറ്റുകൊടുക്കാൻ തയ്യാറല്ലാതിരുന്നത് കൊണ്ട് അമ്മയെ പറഞ്ഞ് ചാക്കിലാക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടി. ഒടുവിൽ എന്തുകൊണ്ടോ അമ്മ സമ്മതിച്ചു. അതോടെ വീട്ടിൽ നിന്ന് കല്യാണാലോചനയുമായി അവളുടെ വീട്ടിലേക്ക് പോയി. അവളുടെ വീട്ടുകാർ എതിർപ്പ് പ്രകടിപ്പിച്ചില്ല. എല്ലാം അവളുടെ ഇഷ്ടത്തിന് വിട്ടു. ആദ്യം പിണക്കവും പരിഭവവുമൊക്കെ ഭാവിച്ചുവെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ അവൾക്ക് എന്നോടുള്ള സ്നേഹം എനിക്കും അറിയാമായിരുന്നു. അവളുടെ സമ്മതം കൂടി കിട്ടിയതോടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടെയും ആശീർവാദത്തോടെയും ആ കല്യാണം തീരുമാനിച്ചു. അങ്ങനെയെങ്കിൽ അച്ചുവിന്റെയും എന്റെയും കല്യാണം ഒരുമിച്ച് തന്നെ നടത്തിയേക്കാം എന്ന ധാരണയിലെത്തി. വളരെ ആർഭാടമായി അത് നടക്കുകയും ചെയ്തു. അങ്ങനെ പല ദുർഘടങ്ങളും തരണം ചെയ്ത് ഞങ്ങളുടെ എല്ലാം പ്രണയം സഫലമായി. ഇപ്പോൾ മറ്റൊരു പ്രണയത്തിന്റെ സാഫല്യത്തിനാണ് ഈ പന്തലൊരുങ്ങുന്നത്. നിത്യയുടെ കല്യാണമാണ് അടുത്ത ആഴ്ച. അതിന്റെ തയ്യാറെടുപ്പുകളിലാണ് എല്ലാവരും. അവൾ പാച്ചുവിനോടുള്ള ഇഷ്ടം വീട്ടിൽ പറഞ്ഞപ്പോൾ ഞങ്ങൾ ആരും അങ്ങനെ ഒരു കാര്യം പ്രതീക്ഷിച്ചിരുന്നില്ല എങ്കിലും അവളാകുമ്പോൾ ഇങ്ങനെ എന്തേലും ഉണ്ടായില്ലെങ്കിലേ അതിശയിക്കേണ്ടതുള്ളൂ എന്നതായിരുന്നു സത്യം. എന്തായാലും അമ്മയുടെ ഭാഗത്തു നിന്ന് വലിയ എതിർപ്പൊന്നും ഇത്തവണ ഉണ്ടായില്ല എന്നത് എല്ലാവരെയും വല്ലാതെ അതിശയിപ്പിച്ചു. മതി ആലോചിച്ചത്, ഇനി ഇങ്ങനെ ഇരുന്ന് ആ ഗ്ലാസ് കൂടി വിഴുങ്ങണ്ട. അവന്റെ കയ്യിലിരുന്ന ചായ ഗ്ലാസ് കയ്യിലേക്ക് വാങ്ങി അകത്തേക്ക് നടക്കുന്നതിനിടയിൽ ജന്മ അവനോട് പറഞ്ഞു. അവൻ അവളെ നോക്കി കണ്ണടച്ച് കാണിച്ച് ഒരു പുഞ്ചിരി സമ്മാനിച്ചു.
നിത്യയെ സെറ്റ് സാരി ഉടുപ്പിച്ച് മുല്ലപ്പൂവും ചൂടിച്ച് ഒരു ഗ്ലാസ് പാലുമായി പാച്ചുവിന്റെ റൂമിലേക്ക് തള്ളിവിടാനുള്ള തയ്യാറെടുപ്പിലാണ് സ്നേഹയും ജന്മയും നീലുവും. അവളാണേൽ ഇതൊന്നും വേണ്ടെന്ന് പറഞ്ഞു നിന്ന് താളം ചവിട്ടുന്നു. അതൊന്നും പറ്റില്ല, അവന്റെ പണ്ടേയുള്ള ഒരാഗ്രഹമായിരുന്നു ഇത്. അത് സാധിപ്പിച്ചു കൊടുത്തില്ലേ പിന്നെ അവന്റെ എല്ലാം ആണെന്ന് പറഞ്ഞ് ഞങ്ങൾ എന്തിനാ ഇവിടെ, അല്ലേ? സ്നേഹ അതും പറഞ്ഞ് മറ്റുള്ളവരെ നോക്കി കണ്ണിറുക്കി ചിരിച്ചു. അവളുടെ ചിരിയിൽ അവരും പങ്കുചേർന്നു. അവർ അവളെ റൂമിനകത്തേക്ക് കയറ്റി പുറത്തുനിന്ന് കതകടച്ചു. ശേഷം കൈകൾ തമ്മിലടിച്ച് പൊട്ടിച്ചിരിച്ചു. അപ്പോഴാണ് നീരജും അഭിയും അവിടേക്ക് വന്നത്. എന്താണ് ഇവിടെ മൂന്നും കൂടി ഒപ്പിക്കുന്നത്? എന്തോ ഒരു പണി മണക്കുന്നുണ്ടല്ലോ. നീരജ് മൂന്നു പേരെയും മാറി മാറി നോക്കി. മൂന്നു പേരും തങ്ങളൊന്നും ചെയ്തിട്ടില്ലേ എന്ന നിഷ്കളങ്ക ഭാവത്തോടെയാണ് നിൽക്കുന്നത്. നീരജ് വന്ന് സ്നേഹയുടെ ചെവിയിൽ പിടിച്ചു. എന്താ കുഞ്ഞി ഇവിടെ നടക്കുന്നത്? സത്യം പറയടി. അയ്യോ ഏട്ടാ, പിടി വിട്, എനിക്ക് ചെവി വേദനിക്കുന്നു. അയ്യോ ഏട്ടാ, ഏട്ടാ വിട്. സ്നേഹ ചിണുങ്ങിയെങ്കിലും നീരജ് പിടിവിട്ടില്ല. പറയടി, എന്താ നീയൊക്കെ ഒപ്പിച്ചു വെച്ചത്? അവൻ രണ്ടുപേരെയും മാറി മാറി നോക്കി. അവന്റെ ഒരു കൈ ജന്മയുടെ ചെവിയിലേക്ക് നീണ്ടതും സ്നേഹ വിളിച്ചുകൂവി. വിടേട്ടാ, വിട് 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 വിട്, ഞങ്ങൾ വേറെ ഒന്നും ചെയ്തില്ല. അവളെ സാരി ഉടുപ്പിച്ച് മുല്ലപ്പൂവും ചൂടിച്ച് ഒരു ഗ്ലാസ് പാലുമായി അകത്തേക്ക് വിട്ടു, അത്രേ ഉള്ളൂ, ഇനി കൈയെടുക്ക്. അവൻ സംശയത്തോടെ ആണേലും അവളുടെ ചെവിയിലെ പിടുത്തം വിട്ടു. അവൾ ചെവി തിരുമ്മിക്കൊണ്ട് അവൻ അടുത്ത് നിന്ന് അല്പം മാറി നിന്നു. അത്ര മാത്രമേ ഉള്ളോടി. സംശയം തീരാത്ത പോലെ നീരജ് അവളെ നോക്കി. അത് പിന്നെ സാരിയും പാലും ഒക്കെ ഓക്കെയാ, പിന്നെ അതിലുള്ള ചെറിയൊരു പ്രോബ്ലം എന്താന്ന് വെച്ചാലേ അവനെ മുല്ലപ്പൂ അലർജിയാ. പറഞ്ഞു തീർന്നതും സ്നേഹ ഓടിയിരുന്നു. നീലു അഭിയെയും വലിച്ച് അവൾക്ക് പിന്നാലെ ഓടി. നിറവയറും താങ്ങി അവൾക്കൊപ്പം ഓടാൻ ശ്രമിച്ച ജന്മയെ അവൻ പിടിച്ചു നിർത്തി. നീ ഇതെങ്ങോട്ടാ ഈ ഓടുന്നത്? ഞാൻ ഇവിടെ അല്ലേ നിൽക്കുന്നത്? അകത്ത് കിടക്കുന്ന ഒരാൾ ഇതൊക്കെ കണ്ടല്ലേടി പഠിക്കുന്നത്. അവസാനം കുറുമ്പ് കൂടുതലാണെന്നും പറഞ്ഞ് പരാതിയായിട്ട് എന്റെ അടുത്തേക്ക് വന്നേക്കരുത്. ഓ ഇല്ല തമ്പ്ര, ഞാൻ തന്നെ പരിഹരിച്ചോളാം അത്. അവൾ ചുണ്ടുകൂട്ടി. അത് കണ്ട അവൻ ഒരു ചിരിയോടെ അതിലേറെ വാത്സല്യത്തോടെ അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. അതോടെ അവളുടെ മുഖത്തെ പരിഭവത്തിന്റെ കാർമേഘം മാഞ്ഞുപോയി. നീരജ് അവളെ തോളോട് ചേർത്ത് പിടിച്ച് പുറത്തേക്ക് നടന്നു. അവർ ചെല്ലുമ്പോഴേക്കും അഭിയും നീലുവും അല്ലിമോളും പോകാൻ തയ്യാറായിരുന്നു.
നീലുവിന്റെ വീട്ടുകാർ ഇപ്പോഴും അവളോട് ക്ഷമിച്ചിട്ടില്ല. എപ്പോഴെങ്കിലും അങ്ങനെ ഒന്ന് സംഭവിക്കുമെന്ന് അവൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നീരജിനെയും ജന്മയെയും കൂടി കണ്ടതും അവർ എല്ലാവരോടും യാത്ര പറഞ്ഞു പോയി. നീരജ് പോകാമെന്ന് പറഞ്ഞുവെങ്കിലും സ്നേഹ അവരെ പോകാൻ സമ്മതിച്ചില്ല. ഈ അവസ്ഥയിൽ രാത്രിയിൽ ജന്മയെയും കൊണ്ട് യാത്ര ചെയ്യേണ്ടെന്ന് ബാക്കി എല്ലാവരും കൂടി നിർബന്ധിച്ചതോടെ അവർ ആ പ്ലാൻ മാറ്റി. പിന്നെ എല്ലാവരും കൂടി സൊറ പറഞ്ഞിരുന്നു. ഇതിനിടയിൽ ജന്മ പോയി കയ്യിലൊരു പ്ലേറ്റിൽ കുറച്ച് മുന്തിരിയുമായി വന്ന് അവർക്കൊപ്പം കൂടി. നിത്യ പാലുമായി റൂമിനുള്ളിൽ നിന്ന് നാലുപാടും നോക്കി. പാച്ചുവിനെ അവിടെ എങ്ങും കാണുന്നില്ല. ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം ശ്രദ്ധിച്ചപ്പോൾ അവൾ നെഞ്ചിലൊന്ന് കൈവച്ച് ശ്വാസം വലിച്ചു വിട്ടു. കയ്യിലിരുന്ന പാൽ ഗ്ലാസ് മേശമേലേക്ക് വെച്ച് തിരിഞ്ഞ് മുറിയാകമാനം അവളൊന്ന് കണ്ണോടിച്ചു. അതാത് സ്ഥാനങ്ങളിൽ ഭംഗിയായി അടുക്കി വെച്ച ഓരോ സാധനങ്ങളിലേക്കും കണ്ണുകൾ അലയുന്നതിനിടയിൽ അവൾ മനസ്സിലോർത്തു, ഉം എന്തായാലും എന്റെ റൂം പോലെയല്ല, നല്ല അടുക്കും ചിട്ടയുണ്ട്. നിത്യ ഓരോന്നും നോക്കിക്കണ്ടും ചിലതൊക്കെ തൊട്ട് തലോടിയും നിൽക്കുമ്പോൾ ബാത്റൂം ഡോർ തുറന്ന് പാച്ചു റൂമിലേക്ക് വന്നത്. അവളെ ആ വേഷത്തിൽ കണ്ട അവൻ ഒരു വേള കണ്ണിമയ്ക്കാതെ അവളെ തന്നെ നോക്കി നിന്നു. അവന്റെ ആ നോട്ടത്തിൽ അവളും ഒന്ന് പതറി. മൂന്നാല് വർഷമായിട്ട് പരസ്പരം സ്നേഹിക്കുകയായിരുന്നെങ്കിലും എല്ലാവരുടെയും സമ്മതത്തോടെ എന്നൊരുമിക്കുന്നോ അന്നേ അവൾക്ക് ഒരു ഉമ്മയെങ്കിലും കൊടുക്കൂ എന്ന് ശപഥം പോലെയായിരുന്നു പാച്ചു ഇത്രനാളും കഴിഞ്ഞത്. അവന്റെ ആ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെ അവനെ വട്ടുപിടിപ്പിക്കാൻ ഇടയ്ക്കിടെ അവനടുത്തേക്ക് ഉമ്മയും ചോദിച്ചു ചെല്ലാറുണ്ടായിരുന്നു അവൾ. പക്ഷേ ഇപ്പോ എന്തുകൊണ്ടോ അവളുടെ എല്ലാ ധൈര്യവും എവിടെയോ ചോർന്നു പോയ പോലെ കയ്യും കാലും വിറച്ചിട്ട് നേരെ നിൽക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല അവൾക്ക്. പാച്ചു അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് അവൾക്കടുത്തേക്ക് പതിയെ നടന്നു വന്നു. അവൻ അടുത്തേക്ക് വരുന്നതിനനുസരിച്ച് അവൾ പിന്നിലേക്ക് നീങ്ങി ഒടുവിൽ മേശയിൽ തട്ടി നിന്നു. ഒരാശ്രയത്തിനെന്നോണം അവൾ മേശയുടെ അരികിൽ കൈകൾ ചേർത്ത് പിടിച്ചു. അവൻ അവളോട് ചേർന്ന് നിന്ന് അവളുടെ പിന്നിലിരുന്ന പാൽ ഗ്ലാസ്സിലേക്ക് കൈയെത്തിച്ചു. ഇടുപ്പിനും ബ്ലൗസിനുമിടയിൽ പുറത്ത് കാണാമായിരുന്ന വയറിന്റെ ഭാഗത്ത് അവന്റെ കൈകൾ ഉരസി നീങ്ങിയതറിഞ്ഞ് അവൾ ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവിടെ യാതൊരു ഭാവവ്യത്യാസവുമില്ല. മേശമേൽ പിടിച്ചിരിക്കുന്ന അവളുടെ ഇടത് കൈക്കും വയറിനുമിടയിലൂടെ തന്നെ അവൻ ആ ഗ്ലാസ് കയ്യിലെടുത്തു. വീണ്ടും ഗ്ലാസ് ഉൾപ്പെടെ അവന്റെ കൈ അവളുടെ ഇടുപ്പിലൂടെ ഇഴഞ്ഞ് പുറത്തെത്തി. അവളുടെ രോമകൂപങ്ങൾ എഴുന്നേറ്റു നിന്നു. അവനാണേൽ ഒന്നും അറിയാത്ത മട്ടിൽ പാൽ ഗ്ലാസ് ചുണ്ടോട് ചേർത്തു.
അവൻ പകുതി കുടിച്ച പാലും പ്രതീക്ഷിച്ചു നിന്ന നിത്യയെ നിരാശപ്പെടുത്തിക്കൊണ്ട് അവൻ ഗ്ലാസ് കാലിയാക്കി. അവൾ സങ്കടത്തോടെ മുഖം കുനിച്ചു. അവളുടെ കുനിഞ്ഞ മുഖത്തിനു നേരെ അവന്റെ കൈകൾ നീണ്ടുവന്നു. അവളുടെ മുഖം പിടിച്ചുയർത്തിയ അവൻ അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചു. വായ്ക്കുള്ളിൽ കൂട്ടിവെച്ചിരുന്ന പാൽ അവളുടെ വായിലേക്ക് പകർന്നു കൊടുത്തു. അവളുടെ വിടർന്ന മിഴികൾ കൂടുതൽ വിടർന്നു. അവൾ പതിയെ, വളരെ പതിയെ അത് മുഴുവൻ കുടിച്ചിറക്കി. എന്നിട്ടും രണ്ടുപേരുടെയും അധരങ്ങൾ മറ്റെന്തൊക്കെയോ തിരഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിൽ ശ്വാസം കിട്ടാതെ അധരങ്ങളെ മോചിപ്പിക്കുമ്പോൾ രണ്ടാളും കിതയ്ക്കുന്നുണ്ടായിരുന്നു. അവൻ അവളെ വലിച്ച് നെഞ്ചോട് ചേർത്ത് അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖം പൂഴ്ത്തി. അടുത്ത നിമിഷം പാച്ചുവിന്റെ നിർത്താതെയുള്ള തുമ്മൽ കണ്ട് നിത്യ അമ്പരന്നു. എന്താ എന്താടാ, എന്തു പറ്റി? അവൾ വേവലാതിയോടെ ചോദിച്ചു. ഇതെന്താടി ഈ തലയിൽ നിറച്ചു വെച്ചേക്കുന്നത്? കുറെ കൂടി കിട്ടിയില്ലേ നിനക്ക്? എന്തിനാ ഇത്രയിൽ നിർത്തിയത്? ഉഫ്, മനുഷ്യനെ കൊല്ലാനായി. തുമ്മുന്നതിനിടയിൽ അവൻ അവളെ നോക്കി കലിതുള്ളി. ഒന്നും മനസ്സിലായില്ലെങ്കിലും അവൾ പെട്ടെന്ന് തന്നെ തലയിലിരുന്ന പൂവ് വലിച്ചു പറിച്ചെടുത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ അവനെ നോക്കി. കൊണ്ട് കളയടി. അവൻ കൈ ചൂണ്ടിയ ഭാഗത്തേക്ക് അവൾ ഓടി. റൂമിനോട് ചേർന്ന് തുറന്നു കിടന്ന ബാൽക്കണിയിലേക്ക് ഇറങ്ങി അവൾ ആ പൂക്കൾ പുറത്തേക്കിട്ടു. പിന്നെ ഓടി അവനരികിലേക്ക് വന്നു. നിർത്താതെ തുമ്മുന്ന അവനെ പിടിച്ച് ബെഡിലേക്ക് കൊണ്ടിരുത്തി. അവൻ സൈഡ് ടേബിളിൽ പരതി ഒരു ഗുളിക എടുത്തു. അത് കണ്ട നിത്യ വേഗം ഗ്ലാസ്സിലേക്ക് വെള്ളം പകർന്ന് അവന്റെ ചുണ്ടോടടുപ്പിച്ചു. ഗുളിക കഴിച്ച് ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവൻ ഹെഡ്രസ്റ്റിലേക്ക് തല ചായ്ച്ചു. നിത്യ അടുത്തിരുന്ന് അലിവോടെ അവന്റെ തലയിൽ തലോടി. നിന്നെ നിന്നെ ഈ കോലത്തിലാക്കിയത് അവളാണല്ലേ സ്നേഹ? പാച്ചു മൂക്ക് തിരുമ്മിക്കൊണ്ട് ചോദിച്ചു. അവൾ അതേ എന്ന അർത്ഥത്തിൽ തലയാട്ടി. അവൾക്കുള്ളത് ഞാൻ കൊടുക്കുന്നുണ്ട്, തെണ്ടി പക പോക്കിയതാവും. അവൻ പിറുപിറുത്തുകൊണ്ട് പുതപ്പെടുത്ത് തലവഴി മൂടി ഒരു വശത്തേക്ക് ചുരുണ്ടു കിടന്നു. നിത്യ ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കിയിരുന്നു. തുടരും. ബാക്കിയായിട്ട് അടുത്ത ദിവസം കാണാട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ.